താൻ ചെയ്തിട്ടുള്ള ചെയ്തികൾക്കൊക്കെ ഒരു നാൾ വ്യക്തമായ മറുപടി ലഭിക്കുക തന്നെ ചെയ്യും. ഒരാളും രക്ഷപ്പെടുകയുമില്ല. കർമ്മ ഒരു യാഥാർത്ഥ്യമാണ്, ഒരു വസ്തുതയാണ്. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മളൊരു വാർത്ത കേൾക്കേണ്ടതുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
കാമുകനൊപ്പം ചേർന്ന് ഭർത്താവിനെ കൊലപ്പെടുത്തിയ ഭാര്യ സൗജത്ത് മരിച്ച നിലയിൽ. മലപ്പുറം കൊണ്ടോട്ടി വലിയ പറമ്പിലെ ക്വാർട്ടേഴ്സിൽ കഴുത്തിൽ ഷാൾ മുറുക്കിയ നിലയിലാണ് സൗജത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കാമുകൻ ബഷീർ വിഷം കഴിച്ച് ഗുരുതരാവസ്ഥയിലാണ്. താനൂർ സ്വദേശി സവാദിനെ തലക്കടിച്ച് കൊന്നത് 4 വർഷം മുൻപാണ്.
കേട്ടല്ലോ? ഇനി ഞാൻ പറയാം. 4 വർഷങ്ങൾക്ക് മുൻപ് താനൂരിൽ ഒരു വലിയ സംഭവം ഉണ്ടായിരുന്നു. സവാദ് എന്ന് പറയുന്ന ഒരാളെ, ഒരു മനുഷ്യനെ മകളുടെ കൂടെ കിടക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് മരക്കഷ്ണം ഉപയോഗിച്ച് തലക്കടിച്ച് കൊല്ലുകയാണ്. അതിക്രൂരമായ കൊലപാതകം. കാരണം വരാന്തയിൽ മകളുടെ കൂടെ ഉറങ്ങുകയായിരുന്ന പിതാവിനെ തലക്ക് മരക്കഷ്ണം അടിച്ചു കൊല്ലുക എന്നുള്ളതിൻ്റെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കി. എത്രത്തോളം ക്രൂരമായിട്ടുള്ള മൃഗീയമായിട്ടുള്ള ഒരു കൊലപാതകമായിരിക്കും അത്. ചെയ്ത രണ്ട് വ്യക്തികളാണ്. ഇന്ന് ഒരാൾ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു, ചിലപ്പോൾ തട്ടിപ്പോകുമെന്ന് പറയുന്നുണ്ട്. മറ്റൊരാളുടെ അവസ്ഥ വളരെ ദയനീയമായിട്ട് മരണപ്പെട്ടു എന്നുള്ളതാണ്. അതായത് കൊലപാതകം എന്നുള്ളതാണ് സംശയിക്കുന്നുള്ളത്. സ്വന്തം ഭർത്താവിനെ സൗജത്ത് സ്വന്തം ഭർത്താവായിട്ടുള്ള സവാദിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ബഷീർ എന്ന സൗജത്തിന്റെ കാമുകനെ ദുബായിൽ നിന്ന് 2 ദിവസത്തേക്ക് നാട്ടിലേക്ക് വരുത്തുകയാണ്. അങ്ങനെ 2 ദിവസത്തേക്ക് നാട്ടിലേക്ക് വന്ന ഈ സൗജത്തിന്റെ കാമുകനായിട്ടുള്ള ബഷീറും സൗജത്തും ഒരു പ്ലാൻ ചെയ്യുന്നു. ഭർത്താവായിട്ടുള്ള സൗജത്തിന്റെ ഭർത്താവായ സവാദിനെ കൊന്ന് ഇല്ലാതാക്കുക, എന്നിട്ട് ഉടൻ തന്നെ തിരിച്ച് ദുബായിലേക്ക് പോവുക. ഏകദേശം പ്ലാനുകളൊക്കെ അവർ വിചാരിച്ചതുപോലെ നടന്നു. പക്ഷേ എവിടെയോ ഇത്തിരി പാളി. അതിന് പിന്നാലെ ബഷീർ അകത്താവുകയും പിന്നീട് പോലീസ് ആ വിഷയത്തിൽ ശക്തമായ ഇടപെടൽ നടത്തുകയും ഒക്കെ ചെയ്ത വളരെ പ്രമാദമായ ഒരു കേസ് തന്നെയാണ് സവാദിന്റെ കൊലപാതകം. സവാദ് എന്ന മനുഷ്യനെ ഇല്ലാതാക്കിയത് ഭാര്യയും കാമുകനുമാണ്. ഭാര്യയായ സൗജത്താണ് ഇപ്പോൾ കഴുത്ത് ഷാളുകൊണ്ട് മുറുക്കിയ നിലയിൽ കൊണ്ടോട്ടിയിലെ ഒരു വാടക ക്വാർട്ടേഴ്സിൽ കാണപ്പെട്ടിട്ടുള്ളത്. പിന്നീട് കുറച്ച് സമയങ്ങൾക്കകം തന്നെ കോട്ടക്കലിൽ വെച്ച് ഈ അന്ന് സൗജത്തിന്റെ ഭർത്താവിനെ കൊന്ന് ദുബായിലേക്ക് പറക്കുകയും പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ചെയ്യപ്പെട്ട ബഷീർ എന്ന് പറയുന്ന കാമുകൻ, സൗജത്തിന്റെ കാമുകനെ കോട്ടക്കലിൽ ഒരിടത്ത് വെച്ച് വിഷം കഴിച്ച രീതിയിലും കാണപ്പെടുന്നു. അങ്ങനെ ഈ ബഷീറിനെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഗുരുതരമായിട്ടുള്ളൊരവസ്ഥയിലാണ് ബഷീർ ഉള്ളത്. എന്നാൽ സൗജത്താണെങ്കിൽ മരണപ്പെടുകയും അഥവാ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് ലഭിക്കുന്ന ഒരു ഉത്തരം? ഞാനിപ്പോഴും ഒന്നിനെയും ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിനെ സപ്പോർട്ട് ചെയ്യുകയോ ഒന്നുമല്ല, മറിച്ച് കർമ്മ, നമ്മൾ ചെയ്തതിന്, നമ്മളൊരു മനുഷ്യനോട് ക്രൂരമായിട്ട് ഇടപെട്ടിട്ടുണ്ട് എങ്കിൽ, ആ മനുഷ്യനെ ക്രൂരമായ രീതിയിൽ ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ, ഒരാളുടെ ജീവിതം തകർത്തിട്ടുണ്ട് എങ്കിൽ അത് തിരിച്ചു വരിക തന്നെ ചെയ്യും, കാരണങ്ങളൊന്നുമില്ലാതെ. അപ്പം ആ മനുഷ്യൻ, സവാദ് എന്ന് പറയുന്ന മനുഷ്യൻ സ്വന്തം മകളോടൊപ്പം ഉറങ്ങിക്കിടക്കുന്ന ആ സമയത്താണ് ഈ പറയപ്പെടുന്ന ബഷീറും ഈ പറയപ്പെടുന്ന സൗജത്തിൻ്റെയും പ്ലാനിങ്ങിലൂടെ ഈ സവാദിനെ ഇല്ലാതാക്കുന്നുള്ളത്. ആ ഒരു വിഷയം 4 വർഷങ്ങൾക്ക് മുൻപ് താനൂരിൽ നിന്നല്ല മലയാളത്തിലെ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. പക്ഷേ എന്ത് സംഭവിച്ചു? സൗജത്തിന് ഈ പറയുന്ന കാമുകനോടൊപ്പം സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു? അതുമില്ല. സൗജത്തിൻ്റെ അവസ്ഥ എന്താണ്? സൗജത്ത് വളരെ ദയനീയമായ ഒരവസ്ഥയിൽ ഇല്ലാതായിപ്പോയി. ആ മരണത്തിൽ പോലും സൗജത്തിനെ കുറിച്ചിട്ട് ആളുകൾ സംസാരിക്കുന്നത് എന്തായിരിക്കും? മരിച്ചാൽ പോലും നല്ലതുപോലും സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാകുന്നത് നിങ്ങൾ ചെയ്തു കൂട്ടുന്ന പാപഭാരങ്ങൾ കൊണ്ട് തന്നെയാണ്. ഒരു സംശയം വേണ്ട. കുറച്ച് സമയത്തിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട്, സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ്റെ ജീവിതം ഇല്ലാതാക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് അയാളെ വേണ്ട എങ്കിൽ ലീഗൽ നോട്ടീസ് അയച്ചിട്ട് അയാളെ വേണ്ട, തനിക്ക് താല്പര്യമില്ല എന്ന് പറയണം. അതല്ല എങ്കിൽ നിയമപരമായിട്ടുള്ള സഹായം തേടണം. അതല്ലാതെ ദുബായിൽ നിന്ന് ഒരാളെ വരുത്തിച്ചിട്ട്, ഒരാളെ ഇല്ലാതാക്കിയിട്ട്, വ്യക്തമായ ഗൂഢാലോചന നടപ്പിലാക്കിയിട്ട് സ്വന്തം ഭർത്താവിനെ കാമുകനെ കൊണ്ട് കൊല്ലിപ്പിക്കുന്ന ഒരു തരം സംസ്കാരം, ഒരു തരം രീതി, ആ രീതിക്കുള്ള തിരിച്ചടികൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല, മറ്റൊന്നും പറയാനില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ചിന്തിച്ചു നോക്കിയേ. 4 വർഷങ്ങൾക്ക് മുൻപ് സ്വന്തം ഭർത്താവിനെ ഇല്ലാതാക്കിയ ആൾ ഇന്ന് കൊല്ലപ്പെട്ടിരിക്കുന്നു. ആര് കാരണമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്? അന്ന് ഭർത്താവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കൂട്ടുപിടിച്ച കാമുകനാൽ. ഇത് തന്നെയാണ് കർമ്മ, അതല്ലാതെ വേറൊന്നുമില്ല. ഇപ്പോൾ പോലീസിൻ്റെ ഒരു പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന സൗജത്തിനെ ബഷീർ സൗജത്തിനെ ഷാള് കൊണ്ട് കഴുത്തിലേക്ക് ഷാള് വലിച്ചിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അതിനിടയിൽ ഈ പറയപ്പെടുന്ന സൗജത്ത് ചിലപ്പോൾ പ്രതിരോധിച്ചിട്ടുണ്ടാകാം. പക്ഷേ എന്തായാലും അവസാന നിമിഷം ഈ പറയപ്പെടുന്ന ബഷീർ ലക്ഷ്യത്തിലെത്തിക്കാണും. കാരണം സൗജത്തിനെ എന്തോ കാരണത്തിനാണ് ഈ പറയുന്ന ബഷീർ ഇങ്ങനെ ചെയ്തത് എന്നുള്ളൊരു സംശയമാണ് പോലീസിനുള്ളത്. വളരെ വ്യക്തമായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും പുറത്തു വരുന്നില്ല. പക്ഷേ കുറച്ച് സമയങ്ങൾക്കകം തന്നെ ഈ പറയപ്പെടുന്ന സൗജത്തിന്റെ കാമുകനും വിഷം കഴിച്ചിട്ടുണ്ട് എങ്കിൽ ഈ രണ്ടുപേരുടെയും സംഭവത്തിന് പിന്നിൽ എന്തോ ഒരു വിഷയമുണ്ട് എന്നുള്ളതാണ്. കാരണം രണ്ടുപേരും നേരത്തെ ഒന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഭർത്താവിനെ ഇല്ലാതാക്കിയത്. പക്ഷേ ആ രണ്ടുപേർക്കും ഒന്നിക്കാനായില്ല എന്ന് മാത്രമല്ല, വളരെ ദയനീയമായൊരവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നു. ഇതൊരു ഫാക്റ്റാണ്, നിങ്ങൾ മനസ്സിലാക്കുക. ഒരാളെയും കൊന്ന് ഇല്ലാതാക്കിയിട്ടൊന്നും ആർക്കും ഇവിടെ ജീവിക്കാനൊന്നും പറ്റത്തില്ല. അത് നിങ്ങളെന്നും വേട്ടയാടിക്കൊണ്ടേയിരിക്കും, നിങ്ങളുടെ ഉറക്കം കെടുത്തിക്കൊണ്ടേയിരിക്കും. ഒരു സംശയവും നിങ്ങൾക്ക് അക്കാര്യത്തിൽ വേണ്ട. അപ്പം എനിക്കിവിടെ പറയാനുള്ളത്, സൗജത്തിനെ പോലെയുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിക്കുന്ന ഏതെങ്കിലും ആളുകളുണ്ട് എങ്കിൽ, സ്വന്തം ഭർത്താവിനെ നിങ്ങൾക്ക് വേണ്ട എങ്കിൽ അയാളെ ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. മാന്യമായിട്ട് നിങ്ങളെനിക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുക. ആ മനുഷ്യൻ ജീവിച്ചോട്ടെ, ആ മനുഷ്യൻ ജീവിച്ചോട്ടെ. അല്ലാതെ നിങ്ങളുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് ഒരു പാവത്തിനെ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ഇല്ലാതാക്കുന്ന ആ രീതി അത് നിങ്ങളെയും കൊണ്ടേ പോകും. ഒരു സംശയം വേണ്ട. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് കുറച്ച് സമയത്തെ ലൈംഗിക സന്തോഷത്തിന് വേണ്ടിയിട്ട് വരെ കുട്ടികളെ അടക്കം കൊന്നില്ലാതാക്കിയവന്മാർ ആരാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നുള്ളത്? ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ തന്നെ അവരുടെയൊക്കെ അവസ്ഥകൾ എന്താണ് എന്നുള്ളതൊന്ന് പഠിക്കുക. വളരെ ദയനീയമാണ്. നിങ്ങൾക്കൊരാളുമായിട്ട് ഒത്തുപോകാൻ പറ്റുന്നില്ല എങ്കിൽ ഡിവോഴ്സ് നൽകിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. എന്തായാലും സൗജത്തിന്റെ ഈ വാർത്ത വരുമ്പോൾ മലയാളികൾ പ്രതികരിക്കുന്നത് ഒന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ്. ഭർത്താവിനെ അവൾ കൊന്നു, കൂട്ടിന് കാമുകനെയും പിടിച്ചു. ഇന്ന് കാലം ഈ പറയുന്ന ഭാര്യക്കും ആ കാമുകനും നല്ല പണി കാലം കൊടുത്തു എന്നുള്ളതാണ് മലയാളികൾ പറയുന്നത്. ഒരാൾ കൊല്ലപ്പെട്ട സമയത്ത് പോലും ഇങ്ങനെ ഒരു പരാമർശം വരണം എന്നുണ്ട് എങ്കിൽ അവർ ചെയ്തു കൂട്ടിയ ചെയ്തിയുടെ വ്യാപ്തി അല്ലെങ്കിൽ ആ ക്രൂരതയുടെ വ്യാപ്തി എത്രത്തോളം വലുതായിരിക്കും. എന്തായാലും നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ബഷീർ ഗുരുതരാവസ്ഥയിൽ തുടരുമ്പോൾ സൗജത്ത് കൊല്ലപ്പെട്ട വാർത്തകളാൽ നിറഞ്ഞു നിൽക്കുകയാണ് social media. News desk public Kerala.